Idukki കുമളിയിൽ യു ഡി എഫ് കൺവെൻഷനിലെത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരോട് വാക്കുതർക്കത്തിലേർപ്പെട്ട അഞ്ച് കോൺഗ്രസുകാർക്കെതിരെ കേസ്. ജാമ്യമില്ലാ വകുപ്പാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് congress ആരോപിച്ചു.
യു ഡി എഫ് കൺവെൻഷൻ സ്ഥലത്തെത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഫോട്ടോയും വീഡിയോയും എടുത്തതാണ് congress പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. ദൃശ്യങ്ങൾ പകർത്തിയ ഉദ്യോഗസ്ഥ സംഘത്തെ പ്രവർത്തകർ തടഞ്ഞു. ബഹളമുണ്ടാക്കിയവരെ ഹാളിൽ നിന്ന് പുറത്താക്കി. ഫോട്ടോയും വീഡിയോയും ഡിലീറ്റ് ചെയ്യിച്ചു. ഈ സംഭവത്തിലാണ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്.
യു ഡി എഫ് പ്രവർത്തകരെ കേസിൽ കുടുക്കി ഇവിടുത്തെ യു ഡി എഫിൻ്റെ ഇലക്ഷൻ പ്രവർത്തനം അട്ടിമറിക്കാനായിട്ടാണ് ചില ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുമളിയിലെ യു ഡി എഫിൻ്റെ കൺവെൻഷൻ election commission ഉദ്യോഗസ്ഥനും പോലീസുകാരും ചേർന്ന് അലങ്കോലപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്.
നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും യു ഡി എഫ് ആരോപിച്ചു. എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും പരിപാടികളിൽ ഇലക്ഷൻ കമ്മീഷന്റെ പരിശോധന നടക്കുന്നില്ലെന്നും congress കുറ്റപ്പെടുത്തി. Mathrubhumi News, Kumily.